Thank you. എന്താ
ഇപ്പൊ ഈ മൊത്തം ഗവർണർ വിഷയമാണല്ലോ. ഇപ്പൊ എന്താ സ്ഥിതി?
നിങ്ങൾ തന്നെ പറയൂ, ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണർ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്, പ്രവർത്തിക്കേണ്ടത്? അദ്ദേഹം കേന്ദ്രഭരണത്തിലും സംസ്ഥാന ഭരണത്തിലും ഒക്കെ പ്രവർത്തിച്ച അനുഭവമുള്ള ഒരു പ്രായസ്ഥനായിട്ടുള്ള നേതാവാണ്. അദ്ദേഹം എന്താ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി കേരളത്തിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രകടിപ്പിച്ചത്? ഒരു സാധാരണ മനുഷ്യൻ്റെ ശീലവും സ്വഭാവവുമാണ്. ഒരു ഭരണതന്ത്രജ്ഞൻ എന്ന് പോകട്ടെ, ഒരു സാധാരണ മനുഷ്യൻ്റെ നിലവാരത്തിലാണ്. അദ്ദേഹത്തിന് എന്തോ സംഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത് കൂടുതൽ വഷളാകാതിരിക്കാൻ നിങ്ങൾക്ക് അദ്ദേഹത്തെ പറഞ്ഞു വിടുന്നവരെ ഉപദേശിക്കാനോ മറ്റോ സാധിക്കുമെങ്കിൽ അതാണ് നല്ലത്. എല്ലാ സാമാന്യ ബുദ്ധിയും മനസ്സിലാക്കാൻ കഴിയാത്ത നിലയിലുള്ള നിലപാടുകളാണ് അദ്ദേഹം സ്വീകരിച്ചു വരുന്നിരിക്കുന്നത്. നിങ്ങൾ കുട്ടികളല്ലേ, നമ്മളൊക്കെ കുട്ടികളായി ചെറുപ്പക്കാരായിട്ടൊക്കെ വളർന്നു വന്നവരല്ലേ. വിദ്യാർത്ഥികളും യുവാക്കളുമാകുമ്പോൾ അവരുടേതായിട്ടുള്ള അതിൻ്റെ പ്രസരിപ്പും പ്രത്യേകതകളും അവരിൽ കാണാം. എന്നാൽ പ്രായസ്ഥരായവർ, അനുഭവസ്ഥർ, ഭരണകർത്താക്കൾ, പൊളിറ്റീഷ്യൻസ്, അവർ ഏറ്റവും നിലവാരം കുറഞ്ഞ നിലയിലേക്ക് പോകാവൂ. എത്ര നിലവാരമില്ലാത്ത വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത്, നിങ്ങൾ ഇത്തരം നിലപാടുകൾക്കെതിരായി ശക്തമായി പ്രതികരിക്കണം. പത്രമാധ്യമങ്ങൾ
പല ഗവർണർമാർക്ക് നട നിയമ നടപടി, അതായത് സുപ്രീം കോടതി പോലും സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ എന്തെങ്കിലും ആലോചന ഉണ്ടോ എന്റെ?
അല്ല, ഇത് ജനങ്ങൾ എത്രമാത്രം തെറ്റായിട്ടുള്ള നിലപാടുകളും അദ്ദേഹം എന്താണ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? എല്ലാറ്റിനും കോടതിയെ ഇദ്ദേഹത്തെ ചികിത്സിപ്പിക്കാൻ വേണ്ടി കോടതി പോകാൻ പറ്റൂ ഞങ്ങൾക്ക്? ഇദ്ദേഹത്തിന് എന്തെങ്കിലും വേണമെങ്കിൽ കോടതി പോകാൻ പറ്റൂ? അതെല്ലാം ബന്ധപ്പെട്ട B J P government, India government, ഈ ഗവർണർക്ക് പ്രചോദനം കൊടുത്തുകൊണ്ടിരിക്കുന്ന R S S B J പിക്കാർ ചിന്തിക്കേണ്ട കാര്യമാണ്. അവരാണ് ഈ ഗവർണറെ ഇങ്ങനെ വഷളാക്കുന്നത്. എല്ലാം കൂടി കേരളത്തെ അപമാനിക്കുകയാണ് ഇവരെല്ലാം കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും കേരള ജനത ഇത് മനസ്സിലാക്കും, ഇന്ത്യൻ ജനത മനസ്സിലാക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മറ്റൊരു കാര്യം കൂടി
നിങ്ങളെല്ലാം കൂടി ആലോചിച്ച് നോക്കുക, എന്താണ് ഈ ഇതിന് പരിഹാരം?
മറ്റൊരു കാര്യം കൂടി വെച്ചത്, ഇപ്പോൾ സി എമ്മിന്റെ ഗൺമാന്മാര്, പ്രത്യേകിച്ച് രണ്ടുപേര്.